കോളിഫ്ലവറിന്റെ ഇലയാണിത്. പാവയ്ക്ക. പച്ചക്കറി കടയൊന്നുമല്ല, ഒരാഴ്ചത്തെ ഒന്നൊന്നര ആഴ്ചത്തേക്കുള്ള പച്ചക്കറി ഒന്നിച്ച് വാങ്ങിയിരിക്കുന്നതാണ്. എല്ലാം കഴുകിയിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് സവാളയുടെ ഇലയാണിത്. spring onion എന്ന് പറയുന്ന സാധനം. ഇതാണ് Ghiya എന്ന് പറയുന്നത്. നാട്ടിലെന്താ അതിന്റെ പേര് എനിക്കറിയില്ല. ഇത് പരിമളം എന്ന് പറയുന്ന പച്ചക്കറിയാണ്. ഞാനൊരു റെസിപ്പി ഇട്ടിട്ടുണ്ട് പരിമളിന്റെ, നോക്കാമെങ്കിൽ. വളരെ ടേസ്റ്റുള്ളൊരു പച്ചക്കറിയാണ്. എനിക്ക് തോന്നുന്നു ആന്ധ്രയിൽ ഇത് കിട്ടുമെന്ന്. ഒരു ബീഹാറിൽ മെയിനായിട്ടുണ്ടാകുന്ന, വെസ്റ്റ് ബംഗാളിലും ബീഹാറിലൊക്കെ ഉണ്ടാകുന്നൊരു പച്ചക്കറിയാണ്. അവരതൊന്നും അധികം കഴിക്കത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇത് നമ്മുടെ കോവയ്ക്കയുടെ ഒരു വലിയ ഇനമായിട്ട് നമുക്ക് കരുതാം. ഒരുപാട് ടേസ്റ്റുള്ളൊരു സബ്ജിയാണ്. എളുപ്പം വേവും, അതുപോലെ എളുപ്പം ഉണങ്ങിപ്പോകുന്നൊരു പച്ചക്കറിയാണിത്. അത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇത് കട്ടിയായിട്ട് ഉണങ്ങിപ്പോകുന്നൊരു സാധനമാണ്. ബാക്കിയൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനാണ്. ബീട്രൂട്ട്, തക്കാളിക്ക, കൊച്ച് ഉരുളൻകിഴങ്ങ്, ബേബി പൊട്ടറ്റോ, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ കിട്ടുന്നതാണ്. നമ്മുടെ നാട്ടിലധികം കിട്ടാത്ത സംഗതി ദാണ്ട് ഇത് ഇപ്പോൾ കിട്ടുമെന്നറിയില്ല. ഇത് കിട്ടുമെങ്കിൽ വാങ്ങിച്ചു നോക്കണം. മെഴുക്കുപുരട്ടി വെക്കാനോ സാമ്പാറിനകത്തിടാനും അവിയലിനകത്തിടാനും ഒക്കെ നല്ല സബ്ജിയാണ്. വളരെ നമുക്ക് ഉരുളൻകിഴങ്ങ് കൂടെ കൂട്ടിയിട്ട് പൊട്ടറ്റോ സ്റ്റൂ വെക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കാനും ഇത് നല്ലതാണ്. നല്ല രുചിയാണ് റൊട്ടിക്ക് കറി വെക്കാൻ. ഇത് ഞാനൊരു തീയലിന് അരിഞ്ഞു വെച്ചേക്കുവാണ്. കോളിഫ്ലവറിന്റെ തണ്ട് നേരത്തെ തോരൻ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവറിന്റെ തണ്ടിന്റെ ഈ സാധനത്തിന്റെ. ബാക്കിയുള്ള പച്ചക്കറി നമ്മുടെ നാട്ടിൽ കിട്ടുന്നതാണ്. ഇത് കിട്ടും. ഇത് ഞാൻ കണ്ടായിരുന്നു മലയാളത്തിൽ, പേരെന്തുവാന്ന് ഓർക്കുന്നില്ല. പക്ഷേങ്കിൽ ഇവിടെ Ghiya എന്ന് പറയുന്നതിന് ഇത് നല്ലതാണ്. പച്ചടി വെക്കാൻ നല്ലതാണ്. നമ്മൾ മോര് കറി വെക്കില്ലേ, മോര് കറി വെക്കുമ്പോൾ അതിനകത്തിടാൻ നല്ലതാണ്. തേങ്ങായും ചേർത്ത് സാമ്പാർ പരിപ്പില്ലേ, സാമ്പാർ പരിപ്പിന്റെ കൂടെ സാമ്പാർ മസാലയല്ല, വെറും വെളുത്തുള്ളിയും തേങ്ങായും ജീരകവും ചേർത്തിട്ട് കറി വെക്കാനും ഇത് നല്ലതാണ്. ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നേരത്തെ. spring onion ഇത് ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനമാണ്. അതുകൊണ്ട് അധികം ഒന്നിച്ച് കറിയാക്കാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേങ്കിൽ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഈ spring onion അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ നല്ല രുചിയാണതിന്. അങ്ങനെ കടുക് വറക്കാൻ നേരത്തൊക്കെ ഇച്ചിരി ഇച്ചിരി ഇട്ട് കടുക് വറുക്കുന്നത് നല്ല. പക്ഷേ നമുക്ക് ഉള്ളിത്തോരൻ ഉണ്ടാക്കാം ഇത് വെച്ചിട്ട്. പെരുംജീരകവും പച്ചമല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിന്റെ തോരൻ വെക്കാൻ നല്ലതാണ്. പക്ഷേങ്കിൽ ഇത്തിരി ഉലുവയൊക്കെ ചേർക്കണം, കുരുമുളകൊക്കെ. ഇതിന് ഗ്യാസ് ട്രബിളിന്റെ ഇഷ്യൂ ഉണ്ടാകാറുണ്ട് കഴിക്കുമ്പോൾ.